ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ താരത്തിനെ വേണമെന്ന് ബഗാൻ, ട്രാൻസ്ഫർ ഫീ തന്നാൽ നൽകാമെന്ന് ബ്ലാസ്റ്റേഴ്സ്. ഇന്ന് ഡെഡ്ലൈൻ ദിവസം. ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ളവരുടെ അതിവേഗ നീക്കങ്ങൾ ഇന്ന്. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസണിലേക്ക് വേണ്ടി ഒരുങ്ങുന്ന ടീമുകൾക്ക് തങ്ങളുടെ പുതിയ സീസണിലേക്ക് വേണ്ടിയുള്ള ട്രാൻസ്ഫർ സൈനിക പൂർത്തീകരിക്കാനുള്ള അവസാന ദിനമാണ് ഇന്ന്. നേരത്തെ മുതൽ ഓപ്പണായിരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ അവസാന ദിവസമാണ് ഇന്ന് ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന്. ഇന്ന് അർദ്ധരാത്രി വരെയാണ് ഓരോ ടീമുകൾക്കും തങ്ങളുടെ ട്രാൻസ്ഫർ നീക്കങ്ങളും സൈനിങ്ങുകളും പൂർത്തീകരിക്കാനുള്ള സമയം. kerala blasters ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ അതിവേഗ നീക്കങ്ങളുമായി ട്രാൻസ്ഫർ മാർക്കറ്റിനു അവസാന ദിവസം ചൂട് പിടിപ്പിക്കും. അവസാന വിദേശ താരത്തിനെ സ്വന്തമാക്കിയ ബ്ലാസ്റ്റേഴ്സ് ഇന്ത്യൻ താരങ്ങൾക്കായി ഇപ്പോഴും ട്രാൻസ്ഫർ മാർക്കറ്റിലുണ്ട്. അതേസമയം സമ്മർ ട്രാൻസ്ഫർ വിൻഡോ അവസാനിച്ചതിനുശേഷം സീസണിന്റെ മധ്യഭാഗത്ത് വെച്ച് വിന്റർ ട്രാൻസ്ഫർ വിൻഡോയാണ് കാത്തിരിക്കുന്നത്. പക്ഷേ സമ്മർ ട്രാൻസ്ഫർ വിൻഡോ അവസാനിച്ചാലും ഫ്രീ ഏജന്റ് ആയി നിൽക്കുന്ന താരങ്ങളെ സൈനിങ് നടത്താൻ ക്ലബ്ബുകൾക്ക് കഴിയും. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ സീസൺ മുന്നോടിയായുള്ള ട്രാൻസ്ഫർ വിൻഡോ അവസാന ദിവസത്തേക്ക് കടന്നിരിക്കുകയാണ്. നിലവിൽ അവസാന നിമിഷങ്ങളിലും ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ അഭ്യൂഹങ്ങളാണ് രംഗത്ത് വരുന്നത്. ലഭിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം kerala blasters ഗാന മുന്നേറ്റ നിര താരമായ ക്വാം പെപ്രയെ ലോൺ അടിസ്ഥാനത്തിൽ വിൽക്കാനുള്ള ശ്രമങ്ങളിലാണ്. kerala blasters പെപ്രയെ പോലെയുള്ള ഒരു കളിക്കാരനെ ആവശ്യമുള്ള ക്ലബിന് ലോണിൽ നൽകാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ പെപ്രയെ പോലത്തെ ഒരു പ്രൊഫൈലുള്ള താരത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ടീമുകളുടെ എണ്ണം കുറവാണ്. അതുകൊണ്ട് തന്നെ മാനേജ്മെന്റിന്റെ ഈയൊരു നീക്കം പ്രതിസന്ധിയിലാണ്. ചിലപ്പോൾ പെപ്രയെ കൊടുത്ത് അർജന്റീനിയൻ മുന്നേറ്റനിര താരമായ ഫിലിപ്പ് പാസഡോറിനെ കൊണ്ടുവരാനായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമം. എന്നിരുന്നാലും ഈ നീക്കവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവരുന്നതാണ്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.